ബീഹാർ തെരഞ്ഞെടുപ്പിൽ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ് മഹാസഖ്യം. സീമാഞ്ചൽ, ഉത്തരാഞ്ചൽ കേന്ദ്രങ്ങൾ കൈവിട്ടത് വൻ തിരിച്ചടിയായി. യാദവ കേന്ദ്രങ്ങളിലും മഹാഗഡ്ബന്ധന് കാലിടറി.
ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് മഹാസഖ്യം ഏറ്റുവാങ്ങിയത്. ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത തിരിച്ചടിയേറ്റു. കുടുംബമണ്ഡലമായ രാഘവ്പൂരിൽ thejaswi yadav വിറച്ചു. ദളിത് ന്യൂനപക്ഷ കേന്ദ്രങ്ങളായ സീമാഞ്ചൽ, ഉത്തരാഞ്ചൽ എന്നിവ പൂർണ്ണമായും മഹാസഖ്യത്തെ തള്ളി NDA ക്കൊപ്പം പോയി. തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പതിനൊന്ന് ശതമാനം വരുന്ന മുസ്ലിം വിഭാഗത്തെ പരിഗണിക്കാതെ വി ഐ പിയുടെ മുകേഷ് സാഹ്നിയെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതും ന്യൂനപക്ഷ വോട്ടുകൾ പോകാൻ കാരണമായി. യാദവ ഭൂരിപക്ഷ മേഖലകളായ മുനനഗർ, ഭഗൽപൂർ, പൂർണിയ, വെസ്റ്റ് ചമ്പാരനെല്ലാം സഖ്യത്തെ പൂർണ്ണമായും കൈവിട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ മേഖലകളിൽ പോലും മഹാസഖ്യത്തിന് കാലിടറി. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റ് വരെ മഹാസഖ്യം നേടിയ ഷഹബാദ് മേഖലയിൽ പന്ത്രണ്ട് സീറ്റുകൾ ഇത്തവണ NDA നേടി. അംഗികയിലും NDA ക്ക് വൻ മുന്നേറ്റമാണുണ്ടായത്. റിപ്പോർട്ടർ, ദില്ലി.